തലസ്ഥാനത്ത് വീണ്ടും ബോംബ് ഭീഷണി. മുഖ്യമന്ത്രിയുടെ ഓഫീസ്, ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസ്, രാജ്ഭവൻ എന്നിവിടങ്ങളിലാണ് ഇമെയിൽ ഭീഷണി എത്തിയത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലും ഭീഷണി സന്ദേശമെത്തി. സുരക്ഷാ പരിശോധന നടത്തിയെങ്കിലും അസ്വാഭാവികമായി ഒന്നും കണ്ടെത്താനായില്ല.
ഇതാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലും ക്ലിഫ് ഹൗസിലും എത്തിയ ഭീഷണി സന്ദേശം. ലഹരിക്കേസിൽ പിടിയിലായ തമിഴ്നാട്ടിലെ ജാഫർ സാദിഖുമായി ബന്ധപ്പെടുത്തിയായിരുന്നു സന്ദേശം. ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനാൽ മുഖ്യമന്ത്രിയെ ഇല്ലാതാക്കുമെന്നായിരുന്നു സന്ദേശത്തിന്റെ ഉള്ളടക്കം. പിന്നാലെ രാജ്ഭവനിലും തിരുവനന്തപുരത്തെ റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിലും ഭീഷണി സന്ദേശമെത്തി. ഭീഷണി സന്ദേശമെത്തിയിടത്തെല്ലാം ബോംബ് സ്ക്വാഡും പോലീസും പ്രത്യേക പരിശോധനകൾ നടത്തി. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലും ബോംബ് ഭീഷണി വന്നു. സിയാൽ എംഡിക്കും PROയ്ക്കുമാണ് ഇമെയിൽ സന്ദേശമെത്തിയത്. സുരക്ഷാ ഏജൻസികൾ പരിശോധന നടത്തി. ഇന്നലെ തിരുവനന്തപുരം വിമാനത്താവളത്തിലും ഭീഷണി സന്ദേശമെത്തിയിരുന്നു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. 1.5 മാസം മുൻപ് കളക്ട്രേറ്റുകളിലെത്തിയ ഇതേ സ്വഭാവത്തിലുള്ള ബോംബ് ഭീഷണി സന്ദേശത്തിൽ പോലീസ് അന്വേഷണം നടത്തിയിരുന്നു. എന്നാൽ ഡാർക്ക് നെറ്റിൽ നിന്നും വ്യാജ IP-യിൽ നിർമ്മിച്ച മെയിലിൽ നിന്നാണ് ഭീഷണി സന്ദേശം എത്തിയതിനാൽ ഉറവിടം കണ്ടെത്താനായില്ല. ഇതിനായി മൈക്രോസോഫ്റ്റിനോട് പോലീസ് സഹായം തേടിയിരുന്നു. വീണ്ടും ബോംബ് ഭീഷണി വന്ന പശ്ചാത്തലത്തിൽ സംസ്ഥാനത്ത് കൂടുതൽ ജാഗ്രത പുലർത്താൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 24 തിരുവനന്തപുരം.